മനസ്സിലാ റഫീഖെ, വണ്ടിന്റെ അലോയ് വീലില്ലേ?
അലവിലാ, ഇതെങ്ങനെ അലവിൽ ഇറങ്ങിക്കുള്ളോ?
ഇവിടെ ഭയങ്കര ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഓട്ടോറിക്ഷന്റെ അലോയ് വീൽ.
ആ.
ഇപ്പൊ ഓട്ടോറിക്ഷ ഇപ്പൊ ഇതുവരെ അവിടെ നമ്മുടെ നാട്ടിലെ പരപ്പനങ്ങാടി ഒരു കടയിലും അലോയ് വീൽ ഇറങ്ങിയിട്ടില്ല. ഇതിപ്പോ പുതിയ ഇറങ്ങിയ അലോയ് വീലാണ്.
അല്ല, ഞാനേ വേറെ സ്ഥലത്ത് പോയപ്പോ ഇവിടെ നല്ല ഓഫർ കൊടുക്കുന്നു പറഞ്ഞിട്ട്
ആ, ഓഫർ ഉണ്ട്, ഫുൾ ഓഫർ. എല്ലാ ടയർ എടുത്തു കഴിഞ്ഞാലും ഇവിടെ ഓഫറേ ഉള്ളൂ.
തന്നെ
കിടുക്കാച്ചി അലോയ് വീലാണ്. നോക്കിയാ അലോയ് വീലൊക്കെ നല്ല നല്ല കിടുക്കൻ ദമ്മ അലോയ് വീല്.
അമ്മർത്തിൽ സാ അടിപൊളി സാധനങ്ങൾ.
ആ, അടിപൊളി അടിപൊളി സാധനങ്ങൾ. ധൈര്യമായിട്ട് പറഞ്ഞോ, പരപ്പനങ്ങാടി എന്നല്ല മലപ്പുറം ജില്ലയിൽ തന്നെ അലോയ് വീലില്ല. ഇപ്പൊ അലോയ് വീൽ നോക്കിയാ പല മോഡൽ അലോയ് വീല്, പല കളറിൽ, പല കോലത്തില്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ സാധനങ്ങൾ. ആ
ഒരു പ- ചെറിയ പൈസ കിട്ടാം, ഒരുപാട് പൈസ ഒന്നും തരണ്ട, ചെറിയ പൈസക്ക് ചെറിയ പൈസക്ക് നമുക്ക് എന്താ ചെയ്യാ, വളരെ വെറൈറ്റി ആയിട്ട് ഇവിടെ പരപ്പനങ്ങാടിയിലെ ഓട്ടോറിക്ഷ ഫുള്ള് ഞാൻ അലോയ് വീലിടാം.
അതെ,
വേറെ വൈബാക്കാൻ പോവാ, മനസ്സിലായില്ലേ? വില നമ്മുടെ പല മോഡൽ സാധനം ഉണ്ട്.
ഓക്കെ.
ഇവിടെ വന്ന ഇവിടെ തന്നെ നമുക്ക് എന്താ ചെയ്യാ, ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അവരെ വണ്ടിമേ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് വേറെ ടയറൊന്നും വേണ്ട. അവരെ വണ്ടിമേൽ ഏത് ടയറാണോ അതിന്മേൽ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. മനസ്സിലായില്ലേ? ചെറിയ പൈസ ചെയ്ത് കൊടുക്കാം. പിന്നെ ടയർ, ഓട്ടോറിക്ഷ ടയർ നമുക്കറിയാലോ, ഇപ്പൊ എന്റെ വണ്ടിക്ക് എന്തെങ്കിലും കുടിക്കില്ലേ, ഓട്ടോറിക്ഷ ടയർ ഇഷ്ടമായി ചെറിയ പൈസക്ക് നല്ല നല്ല സാധനങ്ങളുണ്ട്. ഞങ്ങൾക്ക് തന്നെ അറിയാലോ. ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുത്താലും ഞാൻ കൂടുതൽ പറഞ്ഞില്ല.
എല്ലാ ഓട്ടോ തൊഴിലാളികളോടും ഇതാ പരപ്പനങ്ങാടിയില് റഫീഖിന്റെ ബോംബെ ടയർ കടയിൽ എല്ലാ സാധനങ്ങളും ഓഫറാണ്. കുറഞ്ഞ ചാർജ് വാങ്ങണോളും നിങ്ങൾ വന്നുകൊണ്ട് പോയി വിജയിപ്പിച്ചു കൊടുക്കുക.
അതെ, ചെറിയ പൈസ, ചെറിയ പൈസ ആൾക്കാർ കൊണ്ടുപോയിട്ട് ആൾക്കാർ ഉപയോഗിക്കട്ടെ.
അലിയവിലൊക്കെ വളരെ ഓഫറിലാണ് ഇവർ കൊടുക്കണത്. ചെറിയ പൈസ കൊടുക്കണേ. ഞാനിപ്പോ ടയർ വാങ്ങാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ സംഭവം ഇവിടെ അറിയണത്.
ആ, നമ്മളൊക്കെ ഓട്ടോ ഈ കാറ് മാത്രല്ല, നമ്മൾ പാവപ്പെട്ട ഇന്നോവ ഓട്ടോറിക്ഷ അല്ലേ, അതും അലൈവിലിട്ട് ഉപയോഗിക്കട്ടെ.
ഞാനിപ്പോ ഓക്കെ, അത് ശരി, ഉഷാറാക്കാം.
മനസ്സിലായില്ലേ? ചെറിയ പൈസക്ക് അല്ലേ? പക്ഷെ അപ്പൊ പോകുന്നോളെ ഇങ്ങോട്ട് ബോംബെ ടയർക്ക് വാരിക്കോരി കൊടുക്കട്ടെ, വാരിക്കോരി ചെറിയ പൈസ.
വാരിക്കോരി കൊടുക്കണേ, വാരിക്കോരി കൊടുക്കണേ.
അടിച്ച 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 ആ.
ആ അതെ അതെ.